നമസ്കാരം. തമിഴ്നാട്ടിൽ നിരവധി ശ്രീലങ്കൻ അഭയാർത്ഥികൾ പതിറ്റാണ്ടുകളായി തന്നെ താമസിക്കുന്നുണ്ട്. എന്നാൽ ഇപ്പോൾ മനസ്സിലാക്കാൻ കഴിയുന്ന ഒരു കാര്യം, ഇവരിൽ ചിലരുടെ പൗരത്വം അംഗീകരിക്കപ്പെട്ടിട്ടില്ല എന്നുള്ളതാണ്. സ്വന്തമായ പാസ്പോർട്ടുള്ള, ഇന്ത്യയിലെ എല്ലാവിധ ID കാർഡുകളുമുള്ള വ്യക്തികൾ പോലും ഇപ്പോൾ കേസുകളിൽ കുരുങ്ങുന്നു എന്നുള്ളതാണ് ഏറ്റവും ഒടുവിൽ പുറത്തു വരുന്ന വിവരം. ഇതിൻ്റെ ഏറ്റവും വലിയ ഉദാഹരണമായി മാറുകയാണ് ബഹിസൻ രവീന്ദ്രൻ എന്ന ചെറുപ്പക്കാരൻ്റെ കാര്യം. 34 വയസ്സാണ് ഇദ്ദേഹത്തിനുള്ളത്. 1990-ൽ ശ്രീലങ്കയിലെ ആഭ്യന്തര കലാപം രൂക്ഷമായ സാഹചര്യത്തിൽ ഈ രവീന്ദ്രൻ്റെ മാതാപിതാക്കൾ ഇന്ത്യയിലേക്ക് എത്തുകയായിരുന്നു. അങ്ങനെ അവർ തമിഴ്നാട്ടിലാണ് താമസം ഉറപ്പിച്ചത്. ശ്രീലങ്കയുമായി വളരെ ഭൂമിശാസ്ത്രപരമായ അടുപ്പം കൊണ്ടും തമിഴ്നാടുമായുള്ള മറ്റു ചില ബന്ധങ്ങളുടെയൊക്കെ പേരിൽ ഈ ഏറ്റവും അധികം ശ്രീലങ്കൻ അഭയാർത്ഥികളെത്തിയ സംസ്ഥാനം തമിഴ്നാടാണ്. ഇപ്പോഴും അവിടെ ഏതാണ്ട് 90,000-ലധികം ശ്രീലങ്കൻ അഭയാർത്ഥികൾ താമസിക്കുന്നു. ചിലർ അഭയാർത്ഥി ക്യാമ്പുകളിലാണ്, ചിലർ അല്ലാതെ അതിന് ക്യാമ്പുകൾക്ക് പുറത്തും താമസിക്കുന്നുണ്ട്. ബൈസൺ രവീന്ദ്രനെ സംബന്ധിച്ച് അദ്ദേഹം ഇവിടെ തന്നെയാണ് വിദ്യാഭ്യാസം പൂർത്തിയാക്കിയത്, ഇവിടെ തന്നെയാണ് IT മേഖലയിൽ ജോലി ചെയ്യുന്നത്. പക്ഷേ ഈയിടെ ഉണ്ടായൊരു സംഭവം ബൈസൺ രവീന്ദ്രനെ പോലീസ് അറസ്റ്റ് ചെയ്തു എന്നുള്ളതാണ്. നിരവധി കാരണങ്ങളാണ്. വ്യാജരേഖ ചമയ്ക്കൽ, വ്യാജരേഖ ചമച്ച് ഇന്ത്യൻ പാസ്പോർട്ട് സ്വന്തമാക്കുക തുടങ്ങി നിരവധി കുറ്റങ്ങളാണ് ഇയാളുടെ മേൽ ചുമത്തിയിരുന്നത്. ബൈസൺ രവീന്ദ്രനെ തമിഴ്നാട് പോലീസ് അറസ്റ്റ് ചെയ്തു. ഏതാണ്ട് 15 ദിവസത്തോളം ഇതിൻ്റെ ഭാഗമായി ജയിലിൽ കഴിയേണ്ടിയും വന്നു. പിന്നീട് ജാമ്യത്തിലിറങ്ങിയതിന് ശേഷമാണ് ബൈസൺ രവീന്ദ്രൻ ഇപ്പോൾ ഹൈക്കോടതിയെ സമീപിച്ചിരിക്കുന്നത്. മദ്രാസ് ഹൈക്കോടതിയാണ് ഇദ്ദേഹത്തിൻ്റെ കേസ് പരിഗണിക്കുന്നത്. പക്ഷേ അധികൃതർ പറയുന്നത് സാങ്കേതികപരമായി ഇയാൾ ഇന്ത്യൻ പൗരനല്ല എന്ന് തന്നെയാണ്. 34 വർഷം ഇന്ത്യയിൽ ജീവിച്ചിരുന്നു എന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. 1987-ൽ ഇന്ത്യ ഒരു നിയമം കൊണ്ടുവന്നിരുന്നു. ഈ ശ്രീലങ്കൻ അഭയാർത്ഥികളെയൊക്കെ തന്നെ ഇന്ത്യൻ പൗരന്മാരെ കണക്കാക്കുന്ന രീതിയിലൊരു നിയമനിർമ്മാണം നടത്തിയിരുന്നു. പക്ഷേ അതിലൊരു വലിയ അപകട സാധ്യത ഉണ്ടായിരുന്നു. അതിലെ ഒരു തീയതിയാണ് ബൈസൺ രവീന്ദ്രനെ ഈ ദുരന്തത്തിൽ കൊണ്ടുചെന്ന് ഇപ്പോൾ എത്തിച്ചിരിക്കുന്നത്. 1987 ജൂലൈ 1-ന് ശേഷം ജനിക്കുന്ന ശ്രീലങ്കൻ അഭയാർത്ഥികളുടെ മക്കളിൽ അതിൻ്റെ മാതാപിതാക്കളിൽ ഒരാളെങ്കിലും ഇന്ത്യൻ പൗരനായിരിക്കണം എന്നൊരു നിയമം കൂടി ഉണ്ടായിരുന്നു. പക്ഷേ ഇക്കാര്യം തനിക്ക് അറിയില്ലായിരുന്നു എന്നാണ് ബൈസൺ രവീന്ദ്രൻ പറയുന്നത്. ഒരുപക്ഷേ ഇത് സത്യവുമായിരിക്കാം. അന്ന് ശ്രീലങ്കയിൽ നിന്ന് എങ്ങനെയെങ്കിലും ജീവനും കൊണ്ട് ഓടി രക്ഷപ്പെട്ട് വന്ന വ്യക്തികളാണ് ഇവർ. ഇവിടെ വന്ന് താമസം ഉറപ്പിച്ച് ഇന്ത്യ ഗവൺമെൻറ്റിൻ്റെ കൂടെ സഹായത്തോടെ, അത് തമിഴ്നാട് സർക്കാരൊക്കെ തന്നെ ഏറെ ഇവരെ സഹായിച്ചിരുന്നു. അങ്ങനെ ആയിരിക്കാം ഒരുപക്ഷേ ബൈസൺ രവീന്ദ്രൻ ഈ ഇന്ത്യൻ പൗരനായി മാറിയത്. വർഷങ്ങളായി ഇന്ത്യയിൽ ജീവിക്കുമ്പോൾ ഇയാൾക്ക് സ്വാഭാവികമായും പ്രധാനപ്പെട്ട എല്ലാ ID കാർഡുകളും, ഗവൺമെൻറ്റിൻ്റേതായിട്ടുള്ള എല്ലാ കാർഡുകളും ലഭിച്ചിരിക്കും. അങ്ങനെയാണ് പാസ്പോർട്ടും സ്വന്തമാക്കിയത്. ബൈസൺ രവീന്ദ്രൻ ഇപ്പോൾ പ്രശ്നമായിരിക്കുന്നത് 2024 കഴിഞ്ഞ വർഷം ഇദ്ദേഹം ഒരു ശ്രീലങ്കൻ യുവതിയെ വിവാഹം കഴിക്കാനായി തീരുമാനിച്ചിരുന്നു. അങ്ങനെ അതുമായി ബന്ധപ്പെട്ടുള്ള എഴുത്തുകുത്തുകൾക്കിടയിലാണ് ഇയാൾ ഇന്ത്യൻ പൗരനല്ല എന്ന് കണ്ടെത്തുകയും ബൈസൺ രവീന്ദ്രൻ്റെ പേരിൽ പോലീസ് കേസെടുക്കുകയും അറസ്റ്റ് ചെയ്യുക തന്നെ ചെയ്തത്. എന്നാൽ ബൈസൺ രവീന്ദ്രൻ പറയുന്നത് തനിക്ക് പൂർണ്ണമായും ഇന്ത്യയോട് തന്നെയാണ് വിധേയത്വമുള്ളത് എന്ന്, താൻ ഇവിടെ ജനിച്ചു വളർന്ന ഒരാളാണ് എന്നും. എന്നാൽ ബൈസൺ രവീന്ദ്രൻ പറയുന്നത് തനിക്ക് തൻ്റെ കൂറുള്ളത് ഇന്ത്യയോട് തന്നെയാണ് എന്നും ഒരു കാരണവശാലും ഇനി ശ്രീലങ്കയിലേക്ക് പോകാൻ ഉദ്ദേശിക്കുന്നില്ല എന്നുമാണ്. ഏതായാലും മദ്രാസ് ഹൈക്കോടതിയാണ് ഇയാളുടെ കേസ് പരിഗണിക്കുന്നത്.
ഇതിൽ നിരവധി നിയമപ്രശ്നങ്ങളുണ്ട്. ഒരുപക്ഷെ മാനുഷിക പരിഗണനയുടെ അടിസ്ഥാനത്തിൽ കോടതിയിൽ നിന്ന് തനിക്ക് അനുകൂലമായൊരു ഉത്തരവുണ്ടാകും എന്നുള്ള പ്രതീക്ഷയിലാണ് ബഹ്സൻ രവീന്ദ്രൻ ഇപ്പോൾ കേസുമായി മുന്നോട്ട് പോകുന്നത്. ഏതായാലും ഇന്ത്യൻ പാസ്പോർട്ടും ഇന്ത്യയുടെ എല്ലാ രേഖകളും കൈവശമുണ്ടായിട്ടും താൻ അറസ്റ്റ് ചെയ്യപ്പെട്ടു എന്നുള്ളതിൽ ബഹ്സൻ രവീന്ദ്രൻ ഏറെ ദുഃഖിതനാണ്. പക്ഷേ ഈ നിയമത്തിൻ്റെ നൂലാമാലകളൊക്കെ തന്നെ മാറ്റിവെച്ചാൽ മാത്രമേ ഇയാൾക്ക് ഇനിയും ഇന്ത്യയിൽ ഒരു പൗരനായി ജീവിക്കാൻ കഴിയുകയുള്ളൂ എന്നുള്ളതാണ് നിയമവിദഗ്ധർ ചൂണ്ടിക്കാട്ടുന്നത്.